നമസ്കാരം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അമ്മമാർ കഴിഞ്ഞാൽ അമ്മയുടെ സ്ഥാനം ശരിക്കും ചേച്ചിമാർക്കാണ് എന്ന്. കാരണം മറ്റൊന്നുമല്ല, അമ്മയെപ്പോലെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്നവരാണ് ചേച്ചിമാർ. തങ്ങളുടെ സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതും അവരുടെ കാര്യങ്ങൾ നന്നായി നോക്കുന്നതും എല്ലാം തന്നെ ഈ ചേച്ചിമാരാണ്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിമാരെയും സ്വന്തം അമ്മയെപ്പോലെ ചില സഹോദരങ്ങൾ കാണുന്നതും. എന്നാൽ അത്തരത്തിലൊരു സഹോദരിയുടെ video ആണ് ഇപ്പോൾ ഏവരുടെയും കണ്ണുകൾ നിറയ്ക്കുന്നത്. വലിയ ഭൂകമ്പം മൂലം തുർക്കി ഏറെ നശിച്ചിരിക്കുകയാണ്. പതിനായിരത്തോളം ആളുകളാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കുന്നത്. പതിനായിരത്തോളം ആളുകളാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കുന്നത്. ഒരായുസിൻ്റെ സമ്പാദ്യം മാത്രമല്ല, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് പലരും നെഞ്ചുപൊട്ടിക്കരയുന്ന കാഴ്ച ഏവരെയും ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അച്ഛനും അമ്മയും ഭൂകമ്പത്തിൽ മരിച്ച സഹോദരങ്ങളുടെ video ആണ് ഏവരെയും കണ്ണീരിലാഴ്ത്തുന്നത്. ഭൂകമ്പത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് വിശന്ന് കരയുന്ന കൈക്കുഞ്ഞായ സഹോദരന് പാല് കൊടുക്കാൻ ശ്രമിക്കുന്ന ചേച്ചിയുടെ video ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏവരുടെയും ഹൃദയം പിളർക്കുന്നത്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒപ്പം അവൻ്റെ വിശപ്പിനെയും ആ കുഞ്ഞു ചേച്ചി അറിയുന്നുണ്ട്. അമ്മ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അവൻ്റെ വിശപ്പ് മാറുന്നതെന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ ചുറ്റും നിന്നവർ പോലും അത് കേട്ട് പൊട്ടിക്കരഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അച്ഛനെയും അമ്മയും വീടും വീട്ടുകാരുമെല്ലാം നഷ്ടപ്പെട്ട് അനാഥത്വത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ഈ രണ്ട് പിഞ്ചോമനകൾ. അതിഭീകരമാണ് ഈ കാഴ്ചകൾ. video ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. കരഞ്ഞുകൊണ്ടാണെങ്കിലും തൻ്റെ കുഞ്ഞനുജൻ്റെ വിശപ്പ് മനസ്സിലാക്കിയ ചേച്ചിയുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ നമിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആരൊക്കെ നഷ്ടപ്പെട്ടാലും അവന് ചേച്ചി അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെയും സ്നേഹവും കരുതലും എല്ലാം ഒരുപോലെ നൽകും എന്നാണ് video കണ്ടവർ ഒന്നടങ്കം സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ ലോകത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ video പ്രമുഖർ അടക്കം നിരവധി പേരാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒപ്പം പ്രാർത്ഥനയും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.